Hello, kadalkara ലൈവിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇരുപത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമയം രാവിലെ പതിനൊന്ന് മണിയായിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോ കൂടെ നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ നമ്മൾ രാവിലെ യൂട്യൂബിൽ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവ് കണ്ടിട്ട് വന്ന കൂട്ടുകാർക്കെല്ലാം ആവശ്യത്തിനധികം മീൻ കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നേരെ നമുക്ക് താഴെ പോയി എന്തൊക്കെ മീനാണ്, റേറ്റ് എന്താണെന്നും കൂടെ നമുക്ക് നമ്മുടെ കൂട്ടുകാർ നോക്കാം. കാണിക്കുന്നതെല്ലാം കടപ്പുറ റേറ്റുകളാണ്. ഒരിരട്ടി ചിലവ് കൂടെ നമ്മുടെ കച്ചവടക്കാർക്ക് വരും എന്ന കാര്യം കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, എന്നാൽ വന്നതെല്ലാം തട്ടുമടിക്കാരാണ്. തട്ടുമടിക്കാർക്ക് ഇരുപത്തി ഒന്നാം തീയതി പലതരത്തിലുള്ള മീനുകളുമുണ്ട്. ഉള്ളവർക്ക് കുറച്ച് മീനുണ്ട്, ഇല്ലാതെ ഒരുപാട് തട്ടുമടിക്കാർ തിരികെയും പോയിട്ടുണ്ട്. നേരെ നമുക്ക് താഴോട്ട് പോവാം.
മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം വിളിയുണ്ട്. മൂവായിരം, മൂവായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, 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 എണ്ണൂറ്, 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 എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്.
വിളിയാ
രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ് അമ്പത്, മുന്നൂറ്റമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, നാനൂറ്, രണ്ടായിരത്തി നാനൂറ്, അമ്പത്, നാനൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി നാനൂറ്റമ്പത്, അമ്പത്, അമ്പത്, രണ്ടായിരത്തി നാനൂറ്റമ്പത്, അമ്പത് കിട്ടിട്ടോ.
നാലായിരം അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാല് മുന്നൂറ്, നാല് മുന്നൂറ്, നാല് മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാല് മുന്നൂറ്, നാനൂറ്, നാല് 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 നാനൂറ്, നാനൂറ് കൂടി ഉണ്ടോ?
നാനൂറ്റമ്പത്, മുന്നൂറ്റി നാനൂറ്, നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, നാനൂറ്, നാനൂറ് അമ്പത്, അമ്പത്, നാനൂറ്റി അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് അമ്പത്, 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 മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അമ്പത്, ആയിരത്തി അറുന്നൂറ്, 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 ആയിരത്തി അറുന്നൂറ്, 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 ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ് കിട്ടാ, ആയിരത്തി അറുന്നൂറ് കിട്ടാ, അമ്പത്, അറുന്നൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്, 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 ആയിരത്തി എഴുന്നൂറ്, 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 സംഭവത്തിന് മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, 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 മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, ബാക്കി മുന്നൂറ്, മുന്നൂറ് രൂപ, ആ ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ബാക്കി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് അമ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്, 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 മുന്നൂറ് രണ്ട് ഇവിടെ, മുന്നൂറ് അമ്പത്, അമ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്റി നാനൂറ്, നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്, അമ്പത്, അമ്പത്, നാനൂറ്റമ്പത്, അമ്പത്, നാനൂറ്റമ്പത്.
ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത്, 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 ആയിരത്തി അമ്പത്. ഏ വിളിക്കണമെങ്കിൽ വിളിക്ക്. രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് വേറെ ഗോതമ്പ്
ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് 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 മുന്നൂറ് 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 അമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് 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 കൂട്ടണ്ട നാനൂറ് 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 രണ്ടായിരത്തി നാനൂറ് നാനൂറ് കൂട്ടിയാണ് അമ്പത് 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 കൂട്ടണ്ട അമ്പത്.
നൂറ്റമ്പത് രണ്ട് പോലെ ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് രണ്ട് പോലെ അറുന്നൂറ് രൂപ അമ്പത് രൂപ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ അമ്പത് അമ്പത് കൂട്ടിയുണ്ടോ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് രൂപ.
ഇവിടെ ആളുണ്ട് എടുക്കാൻ. ആ വരും വരും. ആ ആ ആ ആ എല്ലാം ഉണ്ട്, എല്ലാ മീൻ. ആ ഓക്കെ. ആ വാരി കാണിച്ചോ. ഏ അതെന്തോന്ന് മീന്? കണ്ണൻകൊടിയാള്. ആ ഏ തട്ട് തട്ട് തട്ട്.
ആകാരം. അണ്ണാ ഈ അണ്ണാ ഈ സീഡി പറക്കി മാറ്റി കൊടുത്തേക്കണ്ട. ഈ മീൻ ഇങ്ങനെ ഇട്ടാ ഞാൻ മീൻ വിൽക്കണ്ട അണ്ണാ. എവിടെ പോകാനുള്ള മീൻ അറിയാ?
ഏത് മാർക്കറ്റിൽ?
ഇത് കായംകുളം മാർക്കറ്റിൽ പോകാം.
കായംകുളം മാർക്കറ്റിൽ.
പത്തനംതിട്ട.
ഒരാളുകളും വെയിറ്റിംഗ് ആണ് നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി. എന്തൊക്കെ ഉണ്ട്? എന്തൊക്കെ മീന്? ഏ മീൻ കാണാ അങ്ങോട്ട് കാണിക്കാം, അങ്ങോട്ട് കാണിക്കാനാണ് പറയുന്നത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട്. എല്ലാം നെത്തോലിയാണ് കേട്ടോ. ഓ നെത്തോലി തിരിഞ്ഞു മാറ്റുന്നുണ്ട്. വെള്ളരി നെത്തോലി, മുരല്, ചെറിയ ചൂര, അങ്ങനെ കുറച്ച് മിക്സ്, കുറച്ച് കണമുണ്ട് കേട്ടോ. ആ പുള്ളിയുടെ മുഖം കാണിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ ഈ വെള്ളത്തിലുള്ള മീൻ കാണണേ, കത്തിക്കാര, ഏവ ഉണ്ട് കേട്ടോ. ഏവ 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 ബഫർ ഫിഷ്, ഏവ ഏവ മീനാണ്. ചെറിയൊരു കറയിലാവ് കുഞ്ഞുണ്ട്. പിന്നെ അവിടെ കണവയാണ്, അപ്പുറ സൈഡ് കണവയാണ്. തമ്പി, ഞങ്ങൾ എവിടത്തെ വെള്ളം? പുതിയോറക്കാരാണ് കേട്ടോ. നമ്മുടെ പുതിയോറമുള്ള കൂട്ടുകാരാണ്. അപ്പോൾ രാവിലെ നമ്മൾ ലൈവ് ചെയ്തപ്പോൾ കണ്ടത് അടിമലത്തുറ, പുല്ലുവള, കൊച്ചുവള്ളി, പൂന്തുറ, ഭീമാവള്ളി, വലിയതുറ എല്ലായിടത്തുള്ള തട്ടുപടിക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് കുഴപ്പമില്ലാതെ ചെറിയ സൈസ് മീനുകളുണ്ട്. ഉള്ളവർക്കേ ഉള്ളു കേട്ടോ മീൻ.
കുഴപ്പമില്ല. അപ്പോഴേ നമ്മുടെ കൂട്ടുകാർ ഇപ്പോൾ കണ്ടില്ലേ ലേലവിളിയും കാര്യങ്ങളൊക്കെ. പക്ഷെ നമുക്ക് ലേലം വിളി എടുക്കാത്തത് കൊണ്ടല്ല, പക്ഷെ അവിടെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. നല്ല തിരക്കാണ്. അവിടെ നിന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നത് തന്നെ വളരെ പാടാണ്. എന്നാലും നമ്മുടെ കൂട്ടുകാരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇത്രയും മെനക്കെട്ട് അവിടെ നിന്ന് ഈ ലേലം വിളിയും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാരുടെ മുൻപിലോട്ട് എത്തിച്ചത്. നമ്മൾ കണ്ടതൊക്കെ കോന്നത്തോലി, അതുപോലെ വെള്ളരി നെത്തോലി, കറുത്ത നെത്തോലി, മുരല്, കണ്ണൻകൊഴിയാള, അങ്ങനത്തെ കുറച്ച് മീനുകളാണ്. അയില, ഒരു കുട്ട അയിലയ്ക്ക് ഏകദേശം നാലായിരത്തി എണ്ണൂറ് അയ്യായിരത്തി അഞ്ഞൂറ് വരെ കടപ്പുറ വില പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് ഇരുപത്തി ഒന്നാം തീയതി പതിനൊന്ന് മണിക്ക് ശേഷമുള്ള നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ ലൈവായിട്ട് കണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്ക് മുൻപേ തന്നെ വരാൻ നോക്കണം. കാരണം രണ്ടാം പ്രാവശ്യം പോയ തട്ടുമടിക്കാരൊക്കെ ഇനി വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഇനിയും മീൻ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ആയിരക്കണക്കിന് വള്ളങ്ങളാണ് പണിക്ക് പോകുന്നത്. പക്ഷേ ഏകദേശം ഒരു നൂറോ നൂറ്റൻപതോ ഇരുന്നൂറോ വള്ളക്കാർക്ക് മാത്രമേ കുറച്ച് കുറച്ച് മീനുകളുള്ളൂ. ബാക്കിയുള്ള തട്ടുമടിക്കാരെല്ലാം വെറുതെയാണ് പോകുന്നത്. പ്രധാനമായിട്ടും വള്ളക്കാർക്ക് ഇപ്പോഴുള്ളത് കോന്നത്തോലി, അതുപോലെ വെള്ളരി, വെള്ളരി നെത്തോലി, പിന്നെ കറുത്ത നെത്തോലി, മുരല്, കണ്ണൻകൊഴിയാള ചെറിയ സൈസുണ്ട്, പിന്നെ കണവ, ഉടുപ്പൂരി ക്ലാത്തി, നമ്മുടെ മരപ്പാ ക്ലാത്തി എന്ന് പറയുന്ന സാധനം, അയില, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് വെറൈറ്റി മീനുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ഈ നവര മീനില്ലേ, അത് കുറവാണ്. നവര മീൻ, വട്ടക്കണ്ണിയൊക്കെ കുറവാണ്. കാരണം ചെറിയ ഫൈബർ വള്ളക്കാരെ ഒന്നും കൂടുതലായിട്ട് കാണാനില്ല. ഇവരെല്ലാം തട്ടുമടിക്കാർ തന്നെയാണ്. കുട്ടിച്ചൂരയും കാണാനില്ല. കുട്ടിച്ചൂര ഞാൻ രാവിലെ ലൈവിൽ പറഞ്ഞതുപോലെ തന്നെ ഞണ്ടാണ് ഒന്നാമത്തെ പ്രശ്നം, രണ്ടാമത്തെ പ്രശ്നം കാറ്റാണ്. ഈ രണ്ട് പ്രശ്നം കാരണം കുട്ടിച്ചൂര പണിക്ക് വള്ളക്കാരൊന്നും കൂടുതൽ പോയിട്ടില്ല. ഇപ്പോൾ കുട്ടിച്ചൂര ഉണ്ടെങ്കിൽ ഈ സമയമൊക്കെ കുട്ടിച്ചൂര വരേണ്ട സമയം കഴിഞ്ഞ്. ഓക്കെ, ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും ലെങ്തി കൂട്ടുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye bye.